നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 2024-ലെ ആദ്യത്തെ പെൻഷൻ വിതരണത്തിനാണിപ്പോൾ സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. 2024 ജനുവരി മാസമായപ്പോഴേക്കും 4 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. മൊത്തം 6400 രൂപ. എന്നാൽ ഇതിനു മുന്നോടിയായി ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ഈ മാസം 3200 രൂപ എത്തിച്ചേരുക. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാതിരുന്ന ആളുകളുടെയൊക്കെ ലിസ്റ്റ് സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ തുക ലഭിക്കാതെ പോയവർ ആ ഒരു തുക അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അതിനുശേഷം ഈ മാസം 25-ഓടുകൂടി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ 3200 രൂപയുടെ വിതരണവും ഉണ്ടാകും. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.